Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ lucknowsupergaints royalchallengersbangaloreനെ നേരിടുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ലക്നൌവിലെ ഏക്ന സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ രണ്ടാമത്തെ പൊസിഷനാണ്, പതിനാറ് പോയിന്റാണ് അവർക്കുള്ളത്. ഈ മത്സരം ജയിക്കുകയാണെങ്കിൽ വീണ്ടും പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും. പോയിന്റ് ടേബിളിൽ ഏറ്റവും ആദ്യം വരുന്ന രണ്ട് ടീമുകൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് വേണ്ടിയാണ് ഇപ്പോൾ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഗുജറാത്ത് ടൈറ്റൻസും ആർ സി ബിയും എല്ലാം ആ രണ്ട് പൊസിഷന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്ന ടീമുകളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന രണ്ട് ടീമുകളാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അവർക്ക് ബാക്കിയുള്ളത്. ഏതായാലും ഈ ഒരു മത്സരം നടക്കാൻ പോകുന്ന ലക്നൌവിലെ ഏക്ന സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരുപാട് ബാറ്റിങ്ങിനെ തുണയ്ക്കുന്ന ഒരു പിച്ചല്ല. ഒരു വൺ എയ്റ്റി ഫൈവ് എന്നൊക്കെ പറയുന്നതാണ് അവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം കടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റുമായിട്ടാണ് അവർ ഈ ഒരു മത്സരത്തിലേക്ക് വരുന്നത്. ഈ ഒരു സീസണിലുടനീളം നല്ല ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ആർ സി ബിക്ക് സാധിച്ചിട്ടുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിങ്ങിൽ വലിയ പാളിച്ചകളുണ്ട് എന്ന് നമുക്കറിയാം. ഏതായാലും ഈ ഒരു ഗ്രൗണ്ടിന്റെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞു, ഇതൊരു ഒരു വൺ എയ്റ്റി ഫൈവ് എന്നൊക്കെ പറയുന്ന ഒരു പാർ സ്കോറിലുള്ള ഒരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു score one ninety two hundred എന്നൊക്കെ പറയുന്ന സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ മത്സരം ഈസി ആയിട്ട് ജയിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ പരിശോധിക്കുകയാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ എയ്ഡൻ മാർക്രാമും മിച്ച് മാർഷും തമ്മിലായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. രണ്ടുപേരുടെയും പ്രകടനങ്ങൾ മികച്ചതാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ എല്ലാ മത്സരങ്ങളിലും റൺസ് കണ്ടെത്തുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. എന്നാൽ നമ്പർ ത്രീ പൊസിഷനിൽ വരുന്ന നിക്കോളസ് പൂരന് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ ഒരു നെടുംതൂണാണ് അദ്ദേഹം. ഇനീഷ്യൽ മത്സരങ്ങളിലെല്ലാം തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് നിക്കോളസ് പൂരന് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷമുള്ള മത്സരങ്ങളിൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അതുപോലെ തന്നെ നമ്പർ ഫോർ പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്തിനും ഈ ഒരു ടൂർണമെന്റിലുടനീളം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്പർ ഫൈവ് പൊസിഷനിൽ ആയുഷ് ബദോനി ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിലെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടതാണ് ബദോനിയുടേത്. നല്ല ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് മുപ്പതും നാൽപ്പതും ഒക്കെ റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മറ്റൊരു കൺസേൺ എന്ന് പറയുന്നത് ഡേവിഡ് മില്ലറുടെയും ഫോമാണ്. നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അബ്ദുൾ സമദ് കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. നാൽപ്പതിൽ കൂടുതൽ റൺസ് നേടി ആയുഷ് ബദോനിക്ക് നല്ലൊരു സപ്പോർട്ട് നൽകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ദിഗ്വേഷ് സിംഗ് രതി എല്ലാ മത്സരങ്ങളിലും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു. വിക്കറ്റ് എടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവേശ് ഖാൻ തന്നെയായിരിക്കും കളിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഒരുപാട് റൺസ് വഴങ്ങിയിരുന്നു. എനിക്ക് തോന്നുന്നു നാല് ഓവറിൽ അമ്പത്തിയേഴോളം റൺസ് അദ്ദേഹം വഴങ്ങിയിരുന്നു. ഇനി നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ രവി ബിഷ്ണോയ് കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. രവി ബിഷ്ണോയ് ആയിരിക്കുമോ അതോ പ്രിൻസ് യാദവ് ആയിരിക്കുമോ, ആരായിരിക്കും ആ ഒരു നമ്പർ നയൻ നമ്പർ ടെൻ പൊസിഷനിൽ കളിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സംശയമാണുള്ളത്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മായങ്ക് യാദവ് എന്തായാലും ഉണ്ടാവും. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ നാല് ഓവറിൽ അറുപത് റൺസ് വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ വിക്കറ്റ് എടുക്കാൻ കഴിയുന്ന ഒരു ബോളറാണ്, അദ്ദേഹത്തിനെ എന്തായാലും കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് ആകാശ് സിംഗ് ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ഒരു എക്സലന്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം നാല് ഓവറിൽ മുപ്പത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. രണ്ട് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഇതാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ. ഇനി ആർ സി ബിയുടെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവനിലേക്ക് വരുമ്പോൾ ജേക്കബ് ബെതൽ കഴിഞ്ഞ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹം കളിക്കുമോ അതോ പരിക്കിൽ നിന്ന് മോചിതനായി ഫിൽ സോൾട്ട് ആയിരിക്കുമോ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു ചോദ്യം. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പണിംഗിൽ ഉണ്ടാവുക എന്തായാലും വിരാട് കോഹ്ലി ആയിരിക്കും. മികച്ച ഫോമിലാണ് വിരാട് കോഹ്ലി എന്ന് നമുക്കറിയാം. എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിലും ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. നമ്പർ ത്രീ പൊസിഷനിൽ ദേവദത്ത് പടിക്കലാണ്. പക്ഷേ ദേവദത്ത് പടിക്കലിന് ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. പരിക്ക് കാരണം അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് തന്നെ പിന്മാറിയിരിക്കുന്നു. അതിനു പകരമായിട്ട് മായങ്ക് അഗർവാളാണ് ടീമിലേക്ക് വന്നിരിക്കുന്നത്. മായങ്ക് അഗർവാൾ നമുക്കറിയാം ബാംഗ്ലൂരിൽ നിന്ന് തന്നെയുള്ള ഒരു താരമാണ്. അദ്ദേഹമായിരിക്കുമോ കളിക്കുക അതോ അവരുടെ ടീമിലുള്ള സ്വസ്തിക് ചിക്കാര എന്ന് പറയുന്ന മറ്റൊരു താരമുണ്ട്, അദ്ദേഹമായിരിക്കുമോ കളിക്കുക എന്ന് കണ്ടറിയണം. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ രജത് പട്ടിദാറാണ്. നല്ലപോലെ ലീഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. പക്ഷേ ബാറ്റ് കൊണ്ട് നല്ല പ്രകടനങ്ങൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ ഫൈവ് പൊസിഷനിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മ നല്ലൊരു ഫിനിഷറാണ്. അവസാന ഘട്ടത്തിൽ വന്ന് കുറച്ച് റൺസ് പെട്ടെന്ന് നേടാൻ കഴിയുന്ന താരമാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു താരമാണ് ടിം ഡേവിഡ്. അവസാന ഓവറുകളിൽ വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് ടിം ഡേവിഡ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം പല മത്സരങ്ങളിലും അവർക്ക് ക്രൂഷ്യൽ ആവാറുമുണ്ട്. നമ്പർ സെവൻ പൊസിഷനിൽ വരിക്കുമ്പോൾ റൊമാരിയോ ഷെപ്പേർഡാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടതാണ്. പതിനാല് ബോളുകളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് കഴിഞ്ഞ മത്സരത്തിൽ അവർക്കൊരു വലിയ വിജയം നേടിക്കൊടുത്തത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ട് റൊമാരിയോ ഷെപ്പേർഡിന് സാധിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ബോളിംഗിൽ ഒരുപാട് പാളിച്ചകളുണ്ട്, ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ കൃണാൽ പാണ്ഡ്യ. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ് കൃണാൽ പാണ്ഡ്യ. അത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഭുവനേശ്വർ കുമാറാണ്. നല്ല പോലെ ബൗൾ ചെയ്യുന്നുണ്ട്. നല്ല ഡെത്ത് ഓവറുകളിലും അതുപോലെ തന്നെ ഇനീഷ്യൽ ഓവറുകളിലും ഒക്കെ മികച്ച ബൗളിംഗ് പ്രകടനം ഭുവനേശ്വർ കുമാറിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. ഇനി നമ്പർ ടെൻ പൊസിഷനിൽ ജോഷ് ഹേസിൽവുഡ് പരിക്കിൽ നിന്ന് മോചിതനായി തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ലുങ്കി എങ്കിടി തന്നെയായിരിക്കും. ലുങ്കി എങ്കിടി കഴിഞ്ഞ മത്സരത്തിൽ നല്ല ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. നമ്പർ ലെവനിൽ യശ് ദയാൽ നല്ല ബൗളറാണ്. നല്ലപോലെ സ്ലോവറുകളൊക്കെ മിക്സ് ചെയ്തെറിയാൻ പറ്റുന്ന ഒരു ബൗളറാണ് യശ് ദയാൽ എന്ന് നമുക്കറിയാം. ഇനി ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് സുയാഷ് ശർമ്മയായിരിക്കും. അദ്ദേഹവും നല്ലപോലെ ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇരു ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എൽ എസ് ജിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഓപ്പണർമാർ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. ഈഡൻ മാർക്രം ആയിക്കോട്ടെ, മിച്ച് മാർഷ് ആയിക്കോട്ടെ, രണ്ടുപേരും ഒരാളല്ലെങ്കിൽ ഒരാൾ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വൺ ഡൗൺ ടു ഡൗൺ പൊസിഷനുകളിൽ വരുന്ന ബാറ്റർമാരാണ്. അതായത് ആ ഒരു പൊസിഷനിൽ നിക്കോളസ് പൂരനും ഋഷഭ് പന്തുമാണ് ലോകോത്തര താരങ്ങളാണെന്ന് നമുക്കറിയാം. നിക്കോളസ് പൂരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് റൺസ് കണ്ടെത്താൻ സാധിക്കുന്നില്ല.
ഋഷഭ് പന്ത് ടൂർണമെന്റിലുടനീളം ഒരു ഔട്ട് ഓഫ് ഫോം ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ രണ്ടുപേരുടെയും പ്രകടനം അവർക്ക് ക്രൂഷ്യലാണ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ അവിടെ ഡേവിഡ് മില്ലറും മികച്ച ഫോമിലല്ല എന്നുള്ളതാണ് അവരെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ആയുഷ് ബദോനിയും അബ്ദുൾ സമദും ആ ഒരു ഏരിയയിൽ കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അത് മേക്കപ്പ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. ഇനി ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഒരുപാട് പാളിച്ചകൾ ബൗളിംഗ് നിരയിലുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദിഗ്വേഷ് സിംഗ് രതിക്ക് ഒഴിച്ച് മറ്റാർക്കും തന്നെ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. മായങ്ക് അഗർവാൾ ആദ്യ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പിന്നീട് കഴിഞ്ഞ മത്സരത്തിൽ ആകാശ് സിംഗ് ഒരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അങ്ങനെ ഒറ്റപ്പെട്ട നല്ല പ്രകടനങ്ങൾ മാത്രമാണ് അവരുടെ ടീമിലുള്ളത്. ദിഗ്വേഷ് സിംഗ് രതി മാത്രമാണ് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആർ സി ബിയുടെ ഒരു നിലയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും നല്ലപോലെ ചെയ്യുന്നുണ്ട്. ബാറ്റിങ്ങിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു, നല്ലപോലെ ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കുന്നു, നല്ല ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. എസ്പെഷ്യലി ഫാസ്റ്റ് ബൗളറുടെ ഭാഗത്ത് നിന്ന് കുറേ നാളുകളായിട്ട് ആർ സി ബിക്ക് ഇതുപോലെയുള്ള നല്ല ഫാസ്റ്റ് ബൗളർമാർ ഉണ്ടായിട്ടില്ല. ആ ഒരു ഏരിയയിൽ നിന്ന് നല്ല പ്രകടനങ്ങൾ വരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവരുടെ ടീമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ഒരു പൊസിഷനിലാണ് ആർ സി ബി. പക്ഷേ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രണ്ടുപേർ പരിക്കിന്റെ പിടിയിലാണ്. അതിൽ ദേവദത്ത് പടിക്കൽ ഓൾറെഡി പരിക്കിന്റെ പിടിയിലായി, അദ്ദേഹം ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുന്നു. ജോഷ് ഹേസൽവുഡ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. കാരണം ലുങ്കി എങ്കിടി അതിനൊത്ത പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു. ജോഷ് ഹേസൽവുഡ് ഈ മത്സരത്തിൽ കളിക്കുമോ എന്നുള്ളതാണ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഏഡൻ മാർക്രമിനെ ഞാൻ ആദ്യം തന്നെ തിരഞ്ഞെടുക്കുകയാണ്. നിക്കലസ് പൂരനെ ഞാൻ റൺസ് അടിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിനെ എടുക്കുകയാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു മത്സരത്തിൽ ഒരു ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതൊരു ഡ്യൂ ആണ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് എന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ആയുഷ് ബദോനി എല്ലാ മത്സരങ്ങളിലും നല്ല കോൺട്രിബ്യൂഷൻസ് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ദിഗ്വേഷ് സിംഗ് രതിയും അതുപോലെ തന്നെ എല്ലാ മത്സരങ്ങളിലും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു, വിക്കറ്റുകൾ നേടുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. മായങ്ക് യാദവ് ഇങ്ങനെ ഒരു പിച്ചിലായതുകൊണ്ട്, ഒരുപാട് വലിയൊരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ലാത്തതുകൊണ്ട് മായങ്ക് യാദവ് നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ആർ സി ബിയുടെ നിലയിലേക്ക് പോകുമ്പോൾ വിരാട് കോഹ്ലിയെ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. രജത് പട്ടിദാറിനെയും ഞാൻ ഈ ഒരു മത്സരത്തിൽ ഉൾപ്പെടുത്തുകയാണ്. കാരണം രജത് പട്ടിദാറിന്റെയും ഞാൻ നിക്കലസ് പൂരന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഇന്നിങ്സ് ഡ്യൂ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ സ്കോർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തിയാണ്, നല്ലൊരു ഫിനിഷർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. കൃണാൽ പാണ്ഡ്യ ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്, അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. ഭുവനേശ്വർ കുമാർ നല്ല ഒരു ബൗളിംഗ് പ്രകടനമാണ് ഡെത്ത് ഓവറുകളിലും അല്ലെങ്കിൽ പവർ പ്ലേയിലുമൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. യശ് ദയാലിനെയും ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവസാനത്തെ ഓവറിൽ ഒരു മിന്നുന്ന ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ യശ് ദയാലിന് സാധിച്ചിരുന്നു. വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ടാണ് യശ് ദയാലിനെയും ഉൾപ്പെടുത്തുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു മത്സരത്തിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിക്കുകയാണെങ്കിൽ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലെത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ നല്ല ഒരു പ്രകടനം ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.